അല്ലെങ്കിൽ ഇപ്പോൾ രാജാക്കന്മാരൊക്കെ നോക്കിയാൽ മതി, ചെങ്കിസ് ഖാനൊക്കെ ഓടി നടന്നാണ് കുട്ടിയെ ഉണ്ടാക്കിയത്. അവൻ ലോകം മൊത്തം ഓടി നടന്ന ഒരുത്തനാണ് ചെങ്കിസ് ഖാൻ. അതൊക്കെ അത്രയും കഷ്ടപ്പെട്ടതൊക്കെ പരമാവധി സ്ത്രീകളുമായിട്ട് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളെ ഉണ്ടാക്കാനാണ്. അതിന്റെ ആ ഗുണം അയാൾക്ക് കിട്ടുകയും ചെയ്തു. ഇന്നും ചെങ്കിസ് ഖാന്റെ ജനറ്റിക്സ് ഉള്ള ഒരുപാട് ആളുകൾ ലോകത്ത് വലിയൊരു സംഖ്യ തന്നെ ഉണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. ഒരു ആൽഫാ മെയിൽ, ഒരുത്തൻ Alpha മെയിൽ ആവുന്നത് ഈ സ്ത്രീകളായിട്ട് മാറ്റ് ചെയ്ത് പരമാവധി കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഇപ്പൊ നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ത്രീയെ കണ്ടു, അല്ലെങ്കിൽ ഇപ്പോ ആക്ട്രസ്, സിനിമാ നടിയായിട്ടുള്ള സ്ത്രീ, ആ സ്ത്രീയായിട്ട് ബന്ധപ്പെടണമെന്ന് എല്ലാ പുരുഷന്മാർക്കും ആഗ്രഹം തോന്നും. പക്ഷെ എല്ലാവർക്കും കിട്ടത്തില്ല. അപ്പൊ ആ സ്ത്രീയായിട്ട് ബന്ധപ്പെടണമെങ്കിൽ എന്ത് പറ്റും? നിങ്ങൾ ഹൈറാ ഹൈറാർക്കിയുടെ മുകളിൽ പോകണം. ഇപ്പൊ എക്സാമ്പിൾ ആറാട്ടണ്ണന്റെ തന്നെ ഉദാഹരണം പറയാം. മറ്റേ നിത്യ മേനോനെ ആറാട്ടണ്ണൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടന്ന് ആ ട്രൂ ലവ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ ലവും കോപ്പും ഒന്നും ലോകത്തില്ല എന്ന് നമ്മൾ അറിയണം. പിന്നെ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. അടുത്തിടവേ നമുക്ക് മാനസികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് വരും. അതിനപ്പുറം അത് ഹോർമോണിന്റെ ഹോർമോണുകൾ തമ്മിലുള്ള ഒരു ഹോർമോൺ കാരണമാണ് അത് ഉണ്ടാവുന്നത്. അല്ല അതിനപ്പുറമായിട്ടുള്ള ഹോർമോണിന് അതീതമായിട്ടുള്ള എന്തോ ദിവ്യപ്രേമോ ട്രൂ ലവ് ഒന്നും ലോകത്തില്ല. അപ്പോൾ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ ഒരു ബീറ്റയാണ്. അപ്പൊ അതുകൊണ്ടാണ് അയാൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് സോഷ്യൽ ഹയറാർക്കിയുടെ മണ്ടയിൽ വന്നൊരു ആൽഫയാവാതെ ഒരു ബീറ്റയായിട്ട് കിടന്നിട്ട് നിത്യാമേനോനെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവരെ ശല്യം ചെയ്ത് പുറകെ നടന്ന്. ആറാട്ടണ്ണന് നിത്യാമേനോനെ വേണമെങ്കിൽ അയാൾ സോഷ്യൽ ഹയറാർക്കിയുടെ മുകളിലെത്തണം. അതായത് അയാൾ ബീറ്റയായിട്ടുള്ള അയാൾ ഒരു ആൽഫയാവണം. അതിന് എന്ത് വേണോ ചെയ്യാം. ഇപ്പൊ പണം കൊണ്ട് ആൽഫയാവാം, കഴിവ് കൊണ്ട് ആൽഫയാവാം, അല്ലെങ്കിൽ ഒരു ആൽഫ പൊസിഷനിൽ അല്ലെങ്കിൽ സോഷ്യൽ ഹയറാർക്കിയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നിത്യാമേനോൻ ഇയാളെ ബഹുമാനിക്കുകയും ഇയാളെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അല്ലാതെ ഇയാൾ സോഷ്യൽ ഹയറാർക്കിയുടെ മുകളിൽ ഒരു ആൽഫ പൊസിഷനിൽ എത്താതെ ബീറ്റയായിട്ട് തന്നെ തുടർന്നിട്ട് ഈ സിനിമാ നടിമാരുടെ പുറകെ നിന്നും പോയിട്ട് ഒരു കാര്യമില്ല. കാരണം അവർ പട്ടിയുടെ വില പോലും തരത്തില്ല. കാരണം ബീറ്റകൾക്ക് സ്ത്രീകൾ വില കൊടുക്കത്തില്ല. ഈ കോമ്പറ്റീഷൻ ചെയ്ത് സോഷ്യൽ ഹയറാർക്കിയുടെ മുകളിലെത്തിയ പുരുഷന്മാർക്ക് സ്ത്രീകൾ വില കൊടുക്കുകയാണെന്ന് അറിയണം. അപ്പോൾ ഈ സോഷ്യൽ ഹയറാർക്കിയുടെ മുകളിൽ പോയി നമ്മളൊരു Alpha പൊസിഷൻ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ സ്ത്രീകളും നിങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് വരുവോടോ. ഈ ഈ ബീറ്റകളായിട്ടുള്ള പുരുഷന്മാരുടെ പ്രശ്നം യവന്മാര് ദിവ്യപ്രേമമെന്നും പറഞ്ഞ് പെണ്ണുങ്ങളുടെ പുറകെ അങ്ങോട്ട് പോവുകയാണ്. ഒരു കാര്യവും ഇല്ലടോ. ഇനിയിപ്പോ ഇഷ്ടമെന്ന് പറഞ്ഞാലും ആ പെണ്ണ് കുറച്ചുകൂടെ കൊള്ളാന്നുള്ള ഒരുത്തരെ കാണുമ്പോൾ നിങ്ങളെ കളഞ്ഞിട്ട് പോകുമെന്നൊക്കെ അറിയണം. ഇനി അങ്ങനെ കളഞ്ഞിട്ട് പോണില്ലെങ്കിൽ അത് നിങ്ങൾ വല്ല വെട്ടിക്കൊല്ലുമെന്നുള്ള പേടി ഉണ്ടാക്കിയായിരിക്കും. അങ്ങനെ വേണം അറിയണം. അതായത് ഇത് ഇതറിയണം. ബീറ്റയായിട്ട് നിങ്ങളൊരു പെണ്ണിന്റെ പിറകെ പോയി ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. സ്ത്രീകൾ നിങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് തേടി വരണമെങ്കിൽ നിങ്ങളൊരു Alpha പൊസിഷനിൽ എത്തണം. ഇപ്പൊ അർണോൾഡൊക്കെ എത്തിയ പോലെ.
ഇവനീ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് തിരിച്ചറിയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇത് തിരിച്ചറിയാതെ പോയതാണ് ഈ നൂറ്റാണ്ടിലെ പുരുഷന്മാർക്ക് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ആ മിസ്റ്റേക്ക് നിങ്ങൾ തിരുത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള സന്തോഷവും സംതൃപ്തിയും ജീവിതവും കിട്ടത്തില്ല. നിങ്ങൾക്കൊരു സ്ത്രീയെ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ടേ കിട്ടുന്നുള്ളെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് കാര്യമായി എന്തോ കുഴപ്പമുണ്ടെന്നാണ്. നിങ്ങൾ ഈ പറഞ്ഞ സോഷ്യൽ ഹയറാർക്കി ലെവലിലേക്ക് നിങ്ങൾ വളരുന്നില്ല.
അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല. അവിടെ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ പറ്റത്തുള്ളൂ. ഓരോ പുരുഷന്മാരും അതിനുവേണ്ടിയുള്ള കോമ്പറ്റീഷനിലാണ് ഈ ഈ സമൂഹത്തിൽ വരുന്നത്, ഈ ലോകത്ത് വരുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ള ആണുങ്ങൾ നിങ്ങൾക്കുള്ള കോമ്പറ്റീഷനാണ്. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ തന്നെയാണ് അവനും വേണ്ടത്. അപ്പൊ ഇതിൽ ആർക്ക് കിട്ടും എന്നുള്ളതാണ് നിങ്ങൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ. അത് നിങ്ങൾക്ക് ഒരിക്കലും ഈ പറയുന്ന ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ നിങ്ങൾക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് സാധിക്കത്തില്ല. അത് വളരെ ഡിഫിക്കൽട്ടായിട്ടൊരു ടാസ്ക്കാണ്. അതിന് നിങ്ങൾക്ക് മാൻഡം വളരെ അത്യാവശ്യമാണ്. അതായത് എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അല്ലെങ്കിൽ ഒരു ആർമി എന്നൊക്കെ പറയാം, എ ഗ്രൂപ്പ് ഓഫ് മെൻ, അത് നിങ്ങൾക്ക് ആവശ്യമാണ്. അത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. അതിലൂടെ നിങ്ങളുടെ കൂടെ കൂടുന്നവർക്കും നിങ്ങൾക്കും വളരാൻ കഴിയും. ആ പുരുഷന്മാരുടെ കൂട്ടത്തിനാണ് ഒരു പുരുഷൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതാണ് നിങ്ങളുടെ സഹോദരങ്ങൾ, അതാണ് നിങ്ങളുടെ ടീം എന്ന് പറയുന്നത്. അതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിനെ തകർക്കാനായിട്ടാണ് ലോകത്ത് ഫാമിലി എന്ന കോൺസെപ്റ്റ് ഇവർ കൊണ്ടുവന്നതും ആ കോൺസെപ്റ്റ് അവതരിപ്പിച്ച് പുരുഷന്മാരെ ഒരു സ്ത്രീയെ കാണിച്ചു കൊടുത്ത് അവളുടെ ലൈംഗികത കാണിച്ചു കൊടുത്ത് അവനെ എൻസ്ലേവ് ചെയ്തതും.